48 വയസ്സിന് മുകളിലുള്ള ഒരു Mature skin makeup കണ്ടാലോ? ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലോട്ട് സ്വാഗതം. സോ ഇന്ന് ഞാൻ എൻ്റെ അമ്മക്കൊരു മേക്ക് ഓവർ ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. സിമ്പിളായിട്ട് ഒരു സാരി ലുക്കാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സോ സ്റ്റാർട്ടിങ്ങിന് മുന്നോടിയായിട്ട് ക്ലെൻസർ കൊണ്ട് മുഖം വാഷ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അക്വാ ജെല്ല്, ഇസിൻട്രിയുടെ അക്വാ ജെല്ലിൻ്റെ ഒരു മോയ്സ്ചറൈസറാണ് ഞാൻ അപ്ലൈ ചെയ്യുന്നത്. ഇതിൽ ഹൈലറോണിക് ആസിഡ് ഉള്ളതുകൊണ്ട് തന്നെ നല്ല ഡ്യൂവി ആയിട്ടുണ്ടാവും കേട്ടോ. സോ നമുക്ക് മെച്യൂർ സ്കിന്നൊക്കെ ആണെങ്കിൽ നല്ലപോലെ ഹൈഡ്രേറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. മേക്കപ്പിന് മുൻപായിട്ട് ഹൈഡ്രേഷൻ കൂടിയിട്ടുള്ള മോയ്സ്ചറൈസർ വേണം ഇട്ട് കൊടുക്കാൻ. എൻ്റെ അമ്മ പൊതുവേ അങ്ങനെ മേക്കപ്പ് ഒന്നും യൂസ് ചെയ്യാറില്ല. ബട്ട് ഞാനിങ്ങനെ വീഡിയോക്ക് വേണ്ടിയിട്ട് ഓരോ മേക്ക് ഓവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് മേക്കപ്പൊക്കെ. ഫൗണ്ടേഷൻ ഇടുമ്പോൾ സിമ്പിളായിട്ട് ഇടണം, സിമ്പിളായിട്ട് ഇടണം എന്ന് തന്നെ ഓർമ്മിപ്പിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. പൊതുവേ അമ്മമാർക്കൊക്കെ ഒരു simple makeup ആയിരിക്കുമല്ലേ എപ്പോഴും ഇഷ്ടം. ഇന്നൊരു ഗ്ലോവി ആയിട്ടുള്ളൊരു മേക്കപ്പാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ സ്കിന്നിൻ്റെ മുകളിൽ എൽഫിൻ്റെ ഹാലോ ഗ്ലോ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതേപോലത്തെ ഗ്ലോയി മേക്കപ്പ് പ്രൊഡക്ട്സൊക്കെ മേക്കപ്പ് ഒന്നും കൂടി ഡ്യൂവി ആയിട്ട് കാണാനായിട്ട് ഹെൽപ്പ് ചെയ്യും. കൂടാതെ ഒരു 40+ ഏജ് കഴിയുമ്പോഴേക്കും സ്കിന്നിൽ നല്ലപോലെ ഇങ്ങനെ തിളങ്ങുന്ന തരത്തിലുള്ള ഫൗണ്ടേഷൻസ് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഞാനിവിടെ സ്വിസ് ബ്യൂട്ടിയുടെ മേക്കപ്പ് ബ്രഷാണ് യൂസ് ചെയ്യുന്നത്. നല്ല അഫോർഡബിൾ ആയിട്ടുള്ളൊരു മേക്കപ്പ് ബ്രഷാണ്. സോ സ്റ്റാർട്ടർ ആണെങ്കിൽ ഈ ഒരു മേക്കപ്പ് ബ്രഷ് മേടിക്കണമായിരിക്കും നല്ലത്. സം 200 ആ ഒരു റേഞ്ചിലാണ് കേട്ടോ ഒരു ഫൗണ്ടേഷൻ ബ്രഷ് വരുന്നുള്ളൂ. ഇതിൻ്റെ സെറ്റും ലഭിക്കുന്നുണ്ട്. അണ്ടർ 1000 റുപ്പീസാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള ബ്രഷാണ് കേട്ടോ. നല്ലൊരു പ്രീമിയം ടൈപ്പ് ബ്രഷ് പോലെ തന്നെ വർക്ക് ചെയ്യുന്ന ഒരു ബ്രഷാണ് സ്വിസ് ബ്യൂട്ടിയുടേത്. സോ ഞാൻ ക്യാമറ അടുത്ത് ക്ലോസപ്പിൽ കാണിച്ചു തരാം. നമുക്ക് ആ ഗ്ലോ കാണാൻ പറ്റുന്നുണ്ട്. ആ ഒരൊറ്റ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ തന്നെ മുഖം നന്നായിട്ട് തിളങ്ങാൻ തുടങ്ങും കേട്ടോ. ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഷെയ്ഡ് എൽഫിൻ്റെ ലൈറ്റ് മീഡിയമാണ്. എൽഫിൻ്റെ തന്നെ ഐബ്രോ പ്രൊഡക്റ്റാണ്. ഐബ്രോ പെൻസിൽ കൊണ്ട് ഞാൻ ഇതേപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ബ്രൗൺ ഷെയ്ഡാണ്, വാട്ടർ പ്രൂഫുമാണ്. സോ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുക. എൻ്റെ അമ്മക്ക് കുറച്ച് പിരികം കുറവായിരുന്നു. പൊതുവേ പുള്ളിക്കാരി ഐബ്രോ പെൻസിൽ കൊണ്ടാണ് വരച്ചു കൊടുക്കാറുള്ളത്. സോ ഞാൻ ആ ഷേപ്പ് വിട്ട് പോകാത്ത രീതിയിൽ ഇതേപോലെ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്തിട്ട് സ്പൂളി കൊണ്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് ഷെയ്ഡ് വന്നിട്ട് ബ്രൗൺ ഷെയ്ഡാണ്. സോ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ പിരികത്തിൽ ബ്രൗൺ ഷെയ്ഡ്സ് ഉള്ളതും ഗ്രേ ഷെയ്ഡ്സ് ഉള്ള പെൻസിൽസ് യൂസ് ചെയ്യണം. പക്ക ബ്ലാക്ക് ആയിട്ടുള്ളതൊന്നും ഡയറക്റ്റ്ലി യൂസ് ചെയ്താൽ ഒരുപാട് ആർട്ടിഫിഷ്യലായിട്ട് തോന്നും കേട്ടോ. സോ ഇതിൻ്റെ പുറകിൽ ഇതേപോലെ സ്പൂളി വരുന്നത് കൊണ്ട് നമ്മൾ ബ്രഷ് ഓഫ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല നാച്ചുറലായിട്ട് തോന്നും. എൽഫിൻ്റെ ഈ ബ്രോ പെൻസിൽ ഞാൻ നൈക്കിയിൽ നിന്നാണ് കേട്ടോ മേടിച്ചത്. നല്ല അടിപൊളി 100 out of 100 കൊടുക്കാവുന്നൊരു ബ്രോ പെൻസിലാണിത്.
നല്ല നാച്ചുറലായിട്ട് തോന്നും, ലോങ് ലാസ്റ്റിങ്ങും ആണ്. ഇവർക്ക് രണ്ട് തരം ഉണ്ട് കേട്ടോ, വാട്ടർ പ്രൂഫും ഉണ്ട്, വാട്ടർ പ്രൂഫ് അല്ലാത്തതും ഉണ്ട്. സോ ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് വാട്ടർ പ്രൂഫ് ആയിട്ടുള്ളൊരു പെൻസിലാണ്. സോ നമുക്ക് പാർട്ടി ഫംഗ്ഷൻ കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള ഇതേപോലത്തെ പ്രൊഡക്ട്സ് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. എൻ്റെ അമ്മയുടേത് കട്ടി പിരികമല്ല, നേർത്തൊരു പിരികമാണ്. സോ അത് ഞാൻ നല്ലപോലെ ഡിഫൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എൻഡിൽ മാത്രം, അറ്റത്ത്, പിരികത്തിൻ്റെ അറ്റത്ത് മാത്രം ഡാർക്ക് ചെയ്ത് കൊടുക്കുക. പിരികം സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലത്ത് ലൈറ്റായിട്ട് വെക്കാനും ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെയാണ് സാധാരണ ഒരു നാച്ചുറൽ പിരികം നമ്മൾ എഴുതേണ്ടത്. നിങ്ങൾക്ക് മേക്കപ്പ് റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും കമൻസിൽ ചോദിച്ചോളൂ കേട്ടോ, ഞാൻ അതിനൊക്കെ ആൻസർ ചെയ്യുന്നതാണ്. കൂടാതെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഡെയിലി ഫോർ എവറുടെ ഒരു പാർലൈൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷെയ്ഡാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ആക്ച്വലി ഞാൻ രണ്ട് ഷെയ്ഡ് മിക്സ് ചെയ്തിട്ടാണ് യൂസ് ചെയ്യാൻ പോകുന്നത്. ഒന്നൊരു ബ്രൗണി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷെയ്ഡും പിന്നെ പാർലൈൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷെയ്ഡും. സോ രണ്ട് ഷെയ്ഡും കൂടി മിക്സ് ആൻഡ് മാച്ച് ചെയ്തിട്ടാണ് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ അപ്ലൈ ചെയ്യുമ്പോൾ Mature skin ആയതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് ജസ്റ്റ് സ്ലൈറ്റ്ലി ഇതേപോലെ ബ്രഷ് മൂവ് ചെയ്യാൻ നോക്കാം കേട്ടോ. ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ ബ്രഷ് എന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെയാണോ പെയിൻറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ ആർട്ട് വർക്ക് ചെയ്യുന്നത് അതേപോലെ തന്നെ ആയിരിക്കണം ആ ബ്രഷ് നമ്മൾ പിടിക്കേണ്ടത്. ജസ്റ്റ് ടച്ച് ചെയ്തിട്ട് ആ ഒരു ഫൗണ്ടേഷൻ്റെ ആ ഒരു കളർ ഉണ്ടല്ലോ അത് ബിൽഡപ്പ് ചെയ്ത് കൊണ്ടുവരിക. ഫൗണ്ടേഷൻ വേണ്ടടുത്ത് ഫൗണ്ടേഷൻ ഇട്ട് കൊടുക്കുക. ഫൗണ്ടേഷൻ വേണ്ടെങ്കിൽ അവിടെ ഒന്ന് ബ്രഷ് ഓഫ് ചെയ്ത് കളയാനും ശ്രമിക്കുക കേട്ടോ. നമ്മൾ ഈ ഫൗണ്ടേഷൻ്റെ അടിയിൽ എൽഫിൻ്റെ ഹാലോ ഗ്ലോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഹാലോ ഗ്ലോവും ഫൗണ്ടേഷനും കൂടി ഇങ്ങനെ മിക്സായിട്ട് ആ ഒരു ഗ്ലോ വരുന്നത് കാണാൻ പറ്റും. സോ എന്തായാലും നിങ്ങൾ മെച്യൂർ ആയിട്ടുള്ളൊരു സ്കിന്നാണ്, 30-35 വയസ്സിന് മുകളിലുള്ള ആളുകളാണെങ്കിൽ ഇതേപോലെ ഹൈഡ്രേഷൻ കൊടുത്തിട്ട് വേണം നമ്മൾ ഈ പ്രോഡക്ട്സൊക്കെ അപ്ലൈ ചെയ്യാൻ. നല്ല പോലെയുള്ള ഹൈഡ്രേഷനാണ് കേട്ടോ മെച്യൂർ സ്കിന്നിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. സോ കഴുത്തും മുഖവും മാച്ച് ചെയ്യാൻ ശ്രദ്ധിക്കണം. കൂടാതെ ഷെയ്ഡ് ഒരുപാട് മാറിപ്പോണ്ടിരിക്കാൻ ശ്രദ്ധിക്കണം. ഞാൻ ഫിറ്റ്മിയുടെ മീഡിയം കൺസീലറാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. കളർ കറക്ഷൻ ഒന്നും ഞാൻ ചെയ്യാൻ നിന്നിട്ടില്ല, കാരണം ഒരു സിമ്പിൾ ലുക്കാണ് ഇന്ന് അച്ചീവ് ചെയ്യാൻ നോക്കുന്നത്. പാർട്ടി മേക്കപ്പൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി ഒന്ന് അണ്ടർ ഐ ഒക്കെ ഒന്ന് നമുക്ക് കളർ കറക്റ്റ് ചെയ്യേണ്ടി വരും, ഡാർക്ക്നെസ് ഒക്കെ ഒന്ന് മാറാൻ. ബട്ട് ഞാനിവിടെ വളരെ സിമ്പിളായിട്ടുള്ളൊരു ലുക്കാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ലുക്കാണ് ചെയ്തിട്ടുള്ളത്. മെയ്ബലീൻ്റെ ഫിറ്റ്മി റേഞ്ചിലുള്ളൊരു കൺസീലറാണ്. ഡെയിലി വെയറിനൊക്കെ സൂപ്പറായിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു കൺസീലറാണിത്. ഇനി ഞാൻ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ I shadow ഇട്ട് കൊടുക്കാം കേട്ടോ. സോ ഒരു ബ്രൗണിഷ് ഷെയ്ഡ് കൈകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ അപ്ലൈ ചെയ്യുകയാണ്. ഞാൻ ബ്രഷ് ഒന്നും ഇപ്രാവശ്യം യൂസ് ചെയ്യുന്നില്ല, കൈകൊണ്ട് തന്നെ ഇതേപോലെ ഒന്ന് ഡാബ് ചെയ്ത് കൊടുക്കുക. ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ ഞാനിന്ന് കണ്ണിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. സോ കൈ കൊണ്ട് തന്നെ എത്രത്തോളം പിഗ്മെൻറ്റേഷൻ വേണം അത് അനുസരിച്ച് നമ്മളിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. മോർഫിയുടെ I shadow ആണ്, നല്ല പിഗ്മെൻറ്റഡ് ആയിട്ടുള്ളൊരു I shadow ആണ്. ഞാനിത് ബ്രൈഡൽ പർപ്പസിനും യൂസ് ചെയ്യാറുണ്ട്. സോ കണ്ണിലിങ്ങനെ ഡാർക്കൻ ചെയ്ത് കൊടുക്കുക.
ഈ സാരിക്കൊരു brownish shade, smoky brown shade ഇണങ്ങുമെന്ന് തോന്നിയിട്ടാണ് ഞാൻ ഈ ബ്രൗൺ ഇട്ട് കൊടുക്കുന്നത്. പൊതുവേ ഒരുപാട് സിമ്പിളായിട്ടാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ജസ്റ്റ് ഒരു ലൈറ്റായിട്ട് ഇട്ട് കൊടുത്താൽ മതി, ഇത്രയും ഡാർക്കിൽ ഇട്ട് കൊടുക്കണ്ട. ഞാൻ പിന്നെ ഒരു വീഡിയോയിലൊക്കെ വരാനുള്ളതാണല്ലോ, അപ്പോൾ വീഡിയോസിലൊക്കെ എപ്പോഴും നമ്മൾ കുറച്ച് എടുത്ത് നിൽക്കുന്ന തരത്തിൽ വേണം ഇടാനായിട്ട്. ഇനി ഞാൻ മെയ്ബലിൻ്റെ ഒരു കാജൽ ഉപയോഗിച്ചിട്ട് സ്മഡ്ജ് ചെയ്ത് കൊടുക്കുകയാണ്. ഐലൈനർ ലിക്വിഡ് അല്ല, ഞാൻ ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. മെയ്ബലിൻ്റെ ബ്ലാക്കസ്റ്റ് ആയിട്ടുള്ളൊരു കാജലാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. അതൊരു സ്മഡ്ജ് ബ്രഷ് കൊണ്ട് ഇതേപോലെ അപ്ലൈ ചെയ്തിട്ട് സ്മഡ്ജ് ചെയ്ത് കൊടുക്കുക. simple makeup ചെയ്യാൻ നേരത്ത് യൂസ് ചെയ്യാൻ പറ്റിയ ബ്രാൻഡ്സാണ് മെയ്ബലിൻ, ലോറിയാൽ, ഇതേപോലത്തെ ബ്രാൻഡ്സുകളൊക്കെ. നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്ട്സും ആയിരിക്കും. പിന്നെ നമുക്ക് ആ ഒരു സിമ്പിൾ ലുക്ക് അച്ചീവ് ചെയ്യാനും പറ്റും. ഇതൊക്കെ ഒരുപാട് പിഗ്മെൻറ്റേഷനും കാര്യങ്ങളൊന്നും ഇല്ലാത്ത പ്രൊഡക്ട്സാണ്. ഒരു മീഡിയം റേഞ്ചിലുള്ള പിഗ്മെൻറ്റേഷൻസേ ഇതിനൊക്കെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ഡെയിലി വെയർ, ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് ഈ പ്രൊഡക്ട്സ് യൂസ് ചെയ്യാം കേട്ടോ. സെയിം കാജൽ കൊണ്ട് വാട്ടർ ലൈൻ എഴുതി കൊടുക്കുകയാണ്. വാട്ടർ ലൈനും കൂടി എഴുതി കൊടുക്കുമ്പോൾ കണ്ണ് നല്ല ഡിഫൈൻഡ് ആയിട്ട് വരും. കൂടാതെ ഈ ഒരു കാജൽ നല്ല ഡാർക്ക് കളറാണ്. പൊതുവേ മെയ്ബലിൻ്റെ കൊളോസൽ കാജൽ നമ്മൾ യെല്ലോ കളറല്ലേ കണ്ടിട്ടുള്ളൂ. ഇത് അതിലും 2 ടൈംസ് ഡാർക്കർ എന്നൊക്കെ പറയാവുന്നൊരു കാജലാണ്. ഇതും ഞാൻ ഇതേപോലെ സ്മഡ്ജ് ബ്രഷ് കൊണ്ടൊന്ന് സ്മഡ്ജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വീഡിയോ നിങ്ങൾ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഞാൻ ഇതേപോലത്തെ മേക്കപ്പ്, സ്കിൻ കെയർ റിലേറ്റഡ് വീഡിയോസാണ് കേട്ടോ പൊതുവെ ചെയ്യാറുള്ളത്. എൻ്റെ അമ്മേനെ ഇതിന് മുൻപ് ഒരു പ്രാവശ്യം ഞാൻ മേക്ക് ഓവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതും ഒരു സാരി മേക്കപ്പ് ലുക്കാണ് ചെയ്തിട്ടുള്ളത്. ബട്ട് അത് കുറച്ച് പാർട്ടി ടൈപ്പ് മേക്കപ്പ് ആയിരുന്നു ചെയ്തത് കേട്ടോ. ഇപ്രാവശ്യം ചെയ്യുന്നത് വളരെ സിമ്പിളായിട്ട് ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന തരത്തിൽ കുറച്ച് പ്രൊഡക്ട്സ് ഉപയോഗിച്ചിട്ടുള്ളൊരു മേക്കപ്പ് ലുക്കാണ് കേട്ടോ. ലാഷസ് കുറവുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു മസ്കാരയാണ് മെയ്ബലീൻ്റെ സ്കൈ ലാഷ് മസ്കാര. ഇത് ഉണ്ടെങ്കിൽ നമുക്ക് ഫോൾസ് ലാഷസ് അപ്ലൈ ചെയ്യേണ്ട കാര്യമേ ഇല്ല കേട്ടോ. അത്രയ്ക്ക് തിക്കായിട്ടാണ് ഈ മസ്കാര വരുന്നത്. മസ്കാര ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഞാനൊരു കൈ കൊണ്ട് അതിൻ്റെ ഒരു ഇത് ഓപ്പണിങ് ക്ലോസ് ചെയ്ത് വെക്കുകയാണ്. കാരണം അത് കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. സോ മസ്കാര എപ്പോഴും നിങ്ങൾ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ ഒരു കൈ കൊണ്ട് അതിൻ്റെ ആ ഒരു അടപ്പ് മൂടി വെച്ചിട്ട് വേണം ചെയ്യാൻ. ഈ മസ്കാര ലെങ്ത്തും കൊടുക്കുന്നുണ്ട്, നല്ല വോള്യൂമൈസിങ്ങും ആണ്. സോ മെയ്ബലീൻ്റെ തന്നെയാണ് കേട്ടോ ബ്രാൻഡ് വരുന്നത്.
So face makeup almost complete ആയിട്ടുണ്ട്. ഞാൻ പൗഡർ ഇട്ട് സെറ്റ് ചെയ്യുന്നില്ല. ഞാൻ മസ്കാര ഇടാൻ നേരത്ത് അമ്മ കണ്ണൊന്ന് അനക്കിക്കൊണ്ട് ചെറുതായിട്ടൊരു ഡാർക്ക് സ്പോട്ട് അവിടെ വന്നിട്ടുണ്ട്. ബട്ട് നമ്മളത് ഇപ്പോൾ ഒന്നും കറക്റ്റ് ചെയ്യില്ല, അത് ഉണങ്ങിക്കഴിഞ്ഞിട്ട് മാത്രമേ നമ്മളത് കറക്റ്റ് ചെയ്യുള്ളൂ. എൽഫിൻ്റെ ബ്ലഷാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഞാൻ ബ്ലഷ് ടച്ച് ചെയ്യുന്ന രീതി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ജസ്റ്റ് വളരെ ലൈറ്റായിട്ടാണ് ടച്ച് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. Because നമുക്ക് ഓവറായിട്ടുള്ള പിഗ്മെൻറ്റേഷൻ ആവശ്യമില്ല, സിമ്പിൾ ലുക്കാണല്ലോ അച്ചീവ് ചെയ്യുന്നത്. സോ ഞാനിങ്ങനെ കയ്യിൽ ആദ്യം ഒന്ന് ഡാബ് ചെയ്തിട്ടാണ് അമ്മയുടെ മുഖത്ത് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ മൂക്കിൻ്റെ തുമ്പത്തും ഇതേപോലെ ബ്ലഷ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. സോ നല്ലൊരു തുടിപ്പ് കിട്ടും കേട്ടോ കവിളിൽ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ മസ്കാരയുടെ ആ ഒരു കറക്ഷൻ നമ്മളിപ്പോൾ ചെയ്യില്ല, അത് ഉണങ്ങിക്കഴിഞ്ഞിട്ട് മാത്രമേ ചെയ്യാവൂ. ഇല്ലെങ്കിൽ നമ്മുടെ മേക്കപ്പ് ഇളകിപ്പോരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. സോ അണ്ടർ ഐ ആയതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അത് ഉണങ്ങിക്കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ സ്ക്രാച്ച് ചെയ്തെടുത്താൽ മതി. ഇനി മാൾസിൻ്റെ ഒരു ലിപ് ലൈനറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ലിപ് ലൈനറാണ്, ബട്ട് ഇതിൻ്റെ ഒരു എഫക്റ്റീവ്നെസ് ഉണ്ടല്ലോ, പ്രീമിയം ബ്രാൻഡ്സ് പോലെ തന്നെ വർക്ക് ചെയ്യുന്ന ഒരു ബ്രാൻഡാണ് കേട്ടോ മാൾസിൻ്റെ ഈ ഒരു ലിപ് ലൈനർ. ഞാനൊരു ബ്രൗൺ ഷെയ്ഡാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ബട്ട് എനിക്ക് ആക്ച്വലി കുറച്ച് കൺഫ്യൂഷൻ വന്നു ഏത് ലിപ്സ്റ്റിക് ഷെയ്ഡ് ഞാൻ യൂസ് ചെയ്യണം എന്നുള്ളത്. സോ 2-3 ട്രയലൊക്കെ ചെയ്തിട്ടാണ് ഞാനൊരു ലിപ്സ്റ്റിക്കിൽ എത്തിയത്. അമ്മ ഉടുത്തിരിക്കുന്ന സാരി സുട്ടാ ബോംബെയുടെ ഒരു കോട്ടൺ സാരിയാണ് കേട്ടോ. കൂടാതെ ഈ ബ്ലൗസ് റെഡിമെയ്ഡ് ബ്ലൗസാണ്. ഇതിൻ്റെ തുണി പറയുന്നത് ഒരു ബനിയൻ ടൈപ്പ് ക്രിങ്കിൾഡ് തുണിയാണ്. ഞാൻ യൂട്യൂബിൽ നിന്നാണ് കേട്ടോ ഇത് മേടിച്ചിട്ടുള്ളത്. ചുങ്കിടി പാറ്റേണിലാണ് ഇത് വരുന്നത്. സോ സ്റ്റിച്ചഡ് ആയിട്ടുള്ളതല്ല, ഓൾറെഡി റെഡിമെയ്ഡ് ആയിട്ട് വരുന്നതാണ്. ഞാനൊരു ന്യൂഡ് ഷെയ്ഡും ഒരു റോസ് ഷെയ്ഡും കൂടി മിക്സ് ചെയ്തിട്ടൊരു ലിപ്സ്റ്റിക്കാണ് ഇപ്പോൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. റീകോഡിൻ്റെ ലിപ്സ്റ്റിക്കാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. സോ ഞാൻ കുറേ ട്രയൽ ചെയ്ത് നോക്കി. നമ്മുടെ ഷുഗർ ഉണ്ടല്ലോ, ഷുഗറിൻ്റെ ഒരു റെഡൊക്കെ നോക്കിയായിരുന്നു. പക്ഷേ ഷുഗറിൻ്റെ ലിപ്സ്റ്റിക്സ് ഒരുപാട് ഡ്രൈ ആണ്. അതിനുശേഷം ഞാൻ മെയ്ബലീൻ്റെ ഒരു ന്യൂഡ് ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്ത് നോക്കി. ബട്ട് അത് ഇട്ടിട്ടും എനിക്ക് അത്ര തൃപ്തി തോന്നിയില്ല, ഈ ഷെയ്ഡുമായിട്ട് മാച്ച് ആവുന്നില്ല എന്ന് തോന്നി ഈ സാരിയായിട്ട്. സോ അത് കഴിഞ്ഞപ്പോൾ ഞാൻ അത് മാറ്റിയിട്ട് റീകോഡിൻ്റെ ഒരു ലിപ്സ്റ്റിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തു. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെയും കാണണം കേട്ടോ. എൻ്റെ അമ്മയ്ക്ക് ഞാൻ കൊടുത്ത മേക്ക് ഓവർ എങ്ങനെയുണ്ടെന്ന് കമൻസിൽ പറയണം. വളരെ സിമ്പിളായിട്ടുള്ള മേക്കപ്പാണ് കേട്ടോ ഇന്ന് ചെയ്തിട്ടുള്ളത്. ഓവറായിട്ട് ഒരു പ്രൊഡക്ട്സ് ഞാൻ ഇന്ന് യൂസ് ചെയ്തിട്ടില്ല. സ്കിൻ ടോൺ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. സോ റീകോഡിൻ്റെ ഈ ഒരു ലിപ്സ്റ്റിക്ക് നല്ല വെൽവെറ്റി കൈൻഡ് ഓഫ് ലിപ്സ്റ്റിക്കാണ്. ഒരു ന്യൂഡ് ഷെയ്ഡാണ് ഇത് വരുന്നത്. സോ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഞാൻ കുറച്ചൊരു ഡാർക്ക് കൂടി അതിൻ്റെ മുകളിലായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓൾറെഡി നമ്മുടെ സാരി കുറച്ച് ഡാർക്ക് കളറാണല്ലോ, അപ്പോൾ കുറച്ച് ഡാർക്ക് ലിപ്സ്റ്റിക് ആയിരിക്കും ഭംഗി വരുന്നത്.
ഈ സിൽവർ കളർ ബ്രഷ് പാക്കിൻ്റെ ബ്രഷാണ്. ജോവിറ്റ കളക്ഷനിൽ വരുന്ന ഒരു ബ്രഷാണ് കേട്ടോ. നല്ല അഫോർഡബിൾ ആയിരുന്നു. ഓൾമോസ്റ്റ് ഇത്രയും ബ്രാൻഡഡ് ആയിട്ടുള്ള നല്ല പ്രീമിയം ലുക്കുള്ളൊരു ബ്രഷായിരുന്നു. ബട്ട് ഇതിന് 2500 സംതിങ് വന്നുള്ളൂ. ബട്ട് 2500-ൽ നമുക്കൊരു ഫേസിലേക്ക് വേണ്ട എല്ലാ തരം മേക്കപ്പ് ബ്രഷുകളും ആ ഒരു കിറ്റിലുണ്ടായിരുന്നു കേട്ടോ. പാക്കിൻ്റെ ജോവിറ്റ റേഞ്ചാണ്, നൈക്കയിൽ നിന്നാണ് മേടിച്ചിട്ടുള്ളത്. ഞാൻ മോസ്റ്റ് ഓഫ് my products നൈക്കയിൽ നിന്ന് തന്നെയാണ് കേട്ടോ മേടിച്ചിട്ടുള്ളത്. അങ്ങനെ 2-3 കളർ മിക്സ് ആൻഡ് മാച്ച് ചെയ്തിട്ട് ഒരു കളറിൽ എത്തിയിട്ടുണ്ട് ലിപ്സ്റ്റിക്ക്. അതിനുശേഷം ഞാൻ മേക്കപ്പ് ഫിക്സർ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. വേറെ ഒരു പൗഡറോ കാര്യങ്ങളോ സെറ്റ് ചെയ്യാത്തത് കൊണ്ട് തന്നെ മേക്കപ്പ് ഫിക്സർ ഇടാൻ ഞാൻ മറന്നിട്ടില്ല. ഇതാണ് ഫൈനൽ ലുക്ക് വരുന്നത്. സോ അമ്മയുടെ സ്കിൻ ടോൺ മെയിൻറ്റെയിൻ ചെയ്തിട്ടൊരു ഗ്ലോവി ലുക്കാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. കേളി ഹെയർസ് ആയതുകൊണ്ട് തന്നെ ഞാൻ ഫസ്റ്റ് ഒരു കേളി ഹെയർ ഓപ്പൺ ആയിട്ട് ഇട്ടിട്ടുള്ളൊരു ലുക്കാണ് നോക്കിയത്. അതിനുശേഷം കുറച്ചും കൂടി സിമ്പിളാക്കിയിട്ട് അമ്മ പറഞ്ഞു മുടി ഒന്ന് കെട്ടി വെച്ചിട്ടുള്ളൊരു ലുക്ക് ചെയ്യാൻ പറഞ്ഞു. സോ മുടിയൊക്കെ ഒന്ന് ജസ്റ്റ് ഒരു പുട്ടപ്പ് ചെയ്തിട്ടുള്ളൊരു ലുക്കാണ് കേട്ടോ ഇത്. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം. മേക്കപ്പിനെ കുറിച്ചുള്ള ഡൗട്ട്സൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. ബൈ.